എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു കല്യാണ വിശേഷവും അതിലേക്ക് ഉള്ള ഒരു വിഷയം വിഷയത്തിലേക്ക് കൂടിയൊക്കെയാണ് ഞാൻ കടക്കാൻ പോകുന്നത്. എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ നാട്ടിൻ പുറത്തുള്ള സാധാരണ കല്യാണങ്ങൾക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഫഹദ് ഫാസിലിന്റെ ഒരു സിനിമയുടെ ഒരു ഒരു ചെറിയൊരു ഷോർട്ട് ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞങ്ങളുടെ പോലെ സാധാരണക്കാരുടെ നാട്ടിൻപുറത്തെ കല്യാണത്തിന് പോകുന്ന അതേ അവസ്ഥയും സിറ്റുവേഷനും ഒക്കെ തന്നെയായിരുന്നു. അത് നന്നായിട്ട് ഫഹദ് അഭിനയിച്ച് കാട്ടി. അപ്പോൾ അതെനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായി വീഡിയോ ആയിട്ട് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ നാട്ടിൻപുറത്ത് ഇതേ അവസ്ഥ തന്നെയാണ്. കാരണം കല്യാണത്തിന് പോകുമ്പോൾ ഒരുങ്ങി കെട്ടി പൂവും പൊട്ടും പൂവൊക്കെ വെച്ച് കല്യാണത്തിന് പോകുമ്പോൾ അവിടെ പോയിട്ട് ആ ഉണ്ടാകുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ത്തിലുള്ളവരെ കാര്യമാണ് പറയുന്നത്. ഓരോരുത്തർ ഉടുത്തിട്ട് വരുന്ന സാരി, അവരുടെ ആഭരണങ്ങൾ. അപ്പം ആണുങ്ങൾക്ക് ഇതൊന്നും നോക്കാനുള്ളതില്ല, സ്ത്രീകൾക്ക് മസ്റ്റാണ്. സ്ത്രീകൾ ഇതെല്ലാം നോക്കുന്നതാണ്. കാണാൻ ചന്തമുള്ള ഒരു പെണ്ണിനെ കാണുമ്പോൾ അവരെ മുഖത്തേക്ക് ഒന്ന് നോക്കിയിരിക്കുക. അപ്പം ഇതൊക്കെ എങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ലക്ഷ്യത്തോടെയാണ് പോകുന്നത്. പെണ്ണിന്റെ കഴുത്തിലേക്ക് താലി വയ്ക്കുന്നത് കാണുകയേ വേണ്ട അവർക്ക്. കാരണം ക്യാമറാമാൻമാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സംഭവമാണ് വേദിയിൽ. അപ്പോൾ ആ താലി വയ്ക്കുന്നത് കാണുകയേ വേണ്ട. അതിനു മുന്നേ അവരുടെ മനസ്സിലെ ചിന്ത എന്തായിരിക്കും എന്നറിയാമോ? വീഡിയോ കണ്ടു നോക്കും, കണ്ടില്ലേ? അപ്പോൾ അടുത്ത ഓട്ടം ആഹാരം കഴിക്കാൻ, ഊണ് കിട്ടുമോ, ആദ്യത്തെ കളരിക്ക് തന്നെ പോയിരുന്ന് കഴിക്കണം എന്ന ഒരു ചിന്തയോടുള്ള ഒരു ഓട്ടമാണ്. കുരിശ് കാണുമ്പോൾ ചെകുത്താൻ ഭയപ്പെടുന്ന ഒരു സൈലൻ്റ് ആവൂലേ, അതേപോലുള്ളൊരവസ്ഥയാണ് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറാമാൻ അടുത്ത് വരുന്ന ഒരു ആ സ്റ്റെപ്പിൽ അതുവരെ വാരി വാരി നിറച്ചിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ആ ക്യാമറാമാൻ അടുത്തെത്തുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഒരു ലുക്കിൽ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് മൂക്ക് മുട്ട ആഹാരം എല്ലാം കഴിച്ച് നല്ല വയറൊക്കെ നല്ല കുശാലാക്കിയെടുത്ത് അവസ്ഥയാണ് ഞങ്ങളെ ഇവിടുത്തെ കല്യാണത്തിന് പോകുന്ന ആൾക്കാരുടെ ഒരു പൊതു സ്വഭാവം. അപ്പം അത് ഈ സിനിമയിലൂടെ ഈ ചെറിയ ഷോട്ടിലൂടെ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. അതിനേക്കാളും എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്നും തോന്നി. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പൊതുവേ ഇവിടെ ഉള്ളവർ, ഇവിടെ നാട്ടിൻപുറത്തെ കല്യാണത്തിന് പോകുന്നവർ പെണ്ണ് അവിടെ കൂടി വരുന്ന പെണ്ണുങ്ങളെ സാരി നോക്കാനും ആഭരണങ്ങൾ നോക്കാനും പിന്നെ അവർക്ക് എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ ആ കുറ്റങ്ങൾ പറയാനും കഴിക്കുന്ന സദ്യക്ക് എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുക, ഇതൊക്കെ കല്യാണ വീട്ടിലേക്ക് പോകുന്നവരുടെ കുറച്ച് പേരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, എല്ലാവരുടെയും അല്ല. പക്ഷേ ഈ ഷോർട്ട് കണ്ടപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു, ഞാനതിട്ടു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.